Guys, unboxing. 1mgന്ന് ഞാൻ ഓർഡറാക്കിയ സാധനങ്ങൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ്. ഫസ്റ്റ് നമുക്കിത് അൺബോക്സ് ചെയ്യാം. നോ കത്തി, because എൻ്റെ അടുത്ത് അങ്ങനെ ഭംഗിയുള്ള കത്തികളില്ല. അപ്പം അൺബോക്സ് ചെയ്യുമ്പോൾ കുറച്ച് വൃത്തിക്ക് അൺബോക്സ് ചെയ്യണമല്ലോ. സാധാരണ എപ്പോഴും ഞാൻ unboxing വീഡിയോ എടുക്കാൻ നിൽക്കുമ്പം, എപ്പോഴും ഏതൊരു order വരുമ്പോഴും ഞാൻ unboxing വീഡിയോ എടുക്കാൻ നിൽക്കും. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അതിനുള്ള ഒരു സമാധാനമാണല്ലോ വീഡിയോ ഒക്കെ ഓണാക്കി ഇത് നോക്കാനുണ്ട്. വാവ്, ഇത് ഇത്ര വലിയ ഡബ്ബുണ്ട് കേട്ടോ. ഇത് ഇന്നേച്ചറിൻ്റെ നൗറിഷിങ് ഷേ ബട്ടറാണ് കേട്ടോ. ഫ്രാങ്കിൻസെൻസും വീജം ഓയിലും ഇലാങ് ലാങ് ഇലാങ് ഇലാങ് ഓഫ് അങ്ങനത്തെ എന്തോ ഒരു എന്ത് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉള്ള സംഭവമാണ്. ഷേ ബട്ടറൊക്കെയാണ് ഇതിൻ്റെ മെയിൻ. Because ഭയങ്കര ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഇത് യൂസ് ആക്കാം. അപ്പം ഒന്ന് ഇതാണ്.
രണ്ടാമത്തെ സെറം. ഇത് ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്ന സാധനമാണ്. Because എൻ്റെ സെറം തീർന്നിട്ട് കുറേ ദിവസമായി ഗൈസ്. അപ്പം ഞാനൊരു ഈക്ലാട്ടിൻ്റെ വിറ്റമിൻ സി സെറാണ്. അപ്പം അതിൻ്റെ തന്നെ ഈക്ലാട്ടിൻ്റെ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നിട്ടോ. അപ്പം അതിൻ്റെ തന്നെ വേറൊരു സെറം. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് എന്തൊരു സാധനം ഫ്രീ ഉണ്ട് guys. Oh my God guys, എനിക്ക് സൺ പ്രൊട്ടക്ഷൻ ഫ്രീ തന്നോര്. ഓ ഈക്ലാട്ട് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് മറ്റേ ഫേസ് ഷീറ്റ് മാസ്ക് ഇല്ലേ, അത് ഇന്നും ഫ്രീ തന്നീനെ. നാലെണ്ണം അഞ്ചെണ്ണം ആയിട്ട്. ഇത് SPF city സ്റ്റെമ്മോ സിറ്റി സ്റ്റെം, ഇതെനിക്ക് ഫ്രീ ആണ്, ഞാൻ order ആക്കിയല്ല. ആൻഡ് this is, ഇതാണ് ഞാൻ order ആക്കിയ സാധനം. ഇതാണ് ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്ന സാധനം. നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇതൊക്കെ ഞാൻ ഫുള്ള് പ്രോ ആണ്. നിയാസ്ഖാൻ്റെ കത്തിയാണ്. നിയാസ്ഖാൻ കുറേ കത്തി നോക്കട്ടെ. ഇതിൻ്റെ കൂടെ കിട്ടുന്ന പൊട്ടിക്കണ സാധനമല്ലേ, അത് പൊട്ടിക്കുകയാണ്. ആര്? നേനാപ്പി. ഇനിയിപ്പോൾ ഓളെ തന്നെ കാണിച്ചു കൊടുക്കേണ്ടി വരും. ഓൾ എന്നെക്കാളും വലിയ യൂട്യൂബറാ. ഈ ക്ലാറ്റായിരുന്നാലും അടിപൊളിയാട്ടോ. എനിക്ക് ഫ്രീ തന്നല്ലോ സാധനം.
ഇതാണ് സാധനം, ട്രാൻസമിക് ആസിഡ് കോംപ്ലക്സ്. എനിക്ക് പിഗ്മെൻറ്റേഷൻ കൂടിയപ്പോൾ അതിന് വെറുതെ വിറ്റാമിൻ സി സാറേ ഞാൻ യൂസ് ചെയ്തപ്പം ഇതെൻ്റെ ബാബീൻ്റെ അടുത്ത് ഇങ്ങനെ ട്രാൻസമിക് ആസിഡിൻ്റെ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ കുറഞ്ഞ് പറഞ്ഞിട്ട്, അപ്പോൾ ബാബീൻ്റെ ഇതിലുള്ള കണ്ടൻറ്റാണത് ആ സെറം. അപ്പം ഞാൻ ഇത് അടുത്തത് ഇത് ഞാൻ നോക്കി, മീൻസ് ഇത് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച് വാങ്ങിയതാണ്.
അപ്പം ഇത് രണ്ടും ഞാൻ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് ഞാൻ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. അപ്പം ഇന്ന് unboxing വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye.